ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന് മുപ്പത്തി ഒന്നാം വാക്യം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. ദൈവത്തെ അനുകൂലമാക്കിയാൽ പ്രതികൂലമായി ലോകത്തിൽ ഒരു ശക്തിക്കും നിൽക്കുവാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് പ്രതികൂലമായി എന്തു സാഹചര്യങ്ങൾ വന്നാലും അതിനർത്ഥം ദൈവത്തെ ഞാൻ അനുകൂലമാക്കിയിട്ടില്ല എന്നാണ്. ഞാൻ ചെയ്യേണ്ടത് ദൈവത്തെ അനുകൂലമാക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളുമെല്ലാം എല്ലാവരും ദൈവത്തോട് പറയുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആ മേഖലയിൽ ഞാൻ ദൈവത്തെ അനുകൂലമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യേണ്ട വസ്തുത ദൈവത്തെ അനുകൂലമാക്കുവാൻ എന്താണ് ചെയ്യുക എന്ന് മനസ്സിലാക്കിയാണ്. ഞാൻ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, ഞാൻ ദൈവത്തോട് ചേർന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ ഞാൻ അനുകൂലമാക്കുകയാണ്. അങ്ങനെ ദൈവത്തെ എന്നോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൂട്ടുകാരനെ പോലെ ദൈവം പറയുന്നതെല്ലാം ശ്രദ്ധിച്ചു ഞാൻ മുൻപോട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ പാപ സാഹചര്യങ്ങളും എടുത്തു മാറ്റി അനുകൂലമാക്കുമ്പോൾ ദൈവം നമുക്ക് അനുകൂലമാറുകയാണ്. ഈ അനുകൂലമായ സാഹചര്യങ്ങൾ ദൈവകൃപയാൽ നിറഞ്ഞ് മുൻപോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സാജു അച്ഛൻ.